മുത്തശ്ശൻ അങ്ങനെ എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ഒരു കാര്യം പറയുന്നുണ്ട്. നവ്യയുടെ പേരില് 100 കോടിയുടെ മോള് തുടങ്ങാൻ പോവാണ്. ഇത് കേട്ട് ജലജയും അഭിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നാ ജാനകി പറയുന്നുണ്ട്, അച്ഛാ ഇതൊട്ടും ശരിയല്ല. ഇവളിവിടുത്തെ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ ഇവളുടെ മരുമകളുടെ പേരില് കോടികളുടെ സ്വത്തൊക്കെ എഴുതി വെക്കുന്നത്? എനിക്കിതിനോട് തീരെ താല്പര്യമില്ല. എന്നാ ജാനകിയുടെ ഭർത്താവ് പറയുന്നുണ്ട്, നിന്റെ താല്പര്യത്തിനല്ല ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അച്ഛൻ തീരുമാനിക്കും. അച്ഛൻ തീരുമാനിക്കുന്നതിന്റെ അപ്പുറം ഇവിടെ ഒന്നും നടക്കില്ല. ഇവളെ ഇവിടുത്തെ വേലക്കാരിയുടെ മകളാ. അതുകൊണ്ട് തന്നെ ഇവളുടെ മരുമകളുടെ പേരിൽ ഒന്നും എഴുതി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. ജാനകി, നിന്റെ വായടച്ച് അവിടെ ഇരുന്നോ. അച്ഛൻ തീരുമാനിക്കുന്ന പോലെ ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് ജയനും പറയാണ്. അങ്ങനെ ജാനകി ആകെ നാണം കെട്ടി തല കുനിച്ച് നിൽക്കാണ്. എന്നാ അനാമിക പറയുന്നുണ്ട്, അമ്മ പറഞ്ഞാല് എന്താ തെറ്റ്? ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോ എല്ലാവരെയും സമ്മതം വേണ്ടേ? ഇത്രയും വലിയ കോടികളുടെ സ്വത്തൊന്നും ഇവളുടെ പേരിൽ എഴുതി വെക്കാൻ ഞാനും സമ്മതിക്കില്ല. എന്നാ ജലജ പറയുന്നുണ്ട്, നിന്നെ ഞാൻ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്തിട്ടാ കൂടെ നിന്നിട്ടുള്ളൂ. എന്റെ മരുമകളുടെ പേരില് കുറച്ച് സ്വത്ത് എഴുതി വെച്ചെന്ന് കരുതിയിട്ട് നീ എന്തിനാ കിടന്ന് തുള്ളാൻ നിൽക്കുന്നേ? നീ മര്യാദയ്ക്ക് മിണ്ടാതെ നിന്നോ. പല കാര്യങ്ങളും ഞാനിവിടെ തുറന്നു പറയും, അത് നീ മറക്കണ്ട. ഇത് കേട്ട് അനാമിക ഒന്ന് വായടച്ച് നിൽക്കുന്നുണ്ട്. പല സത്യങ്ങളും ജലജയ്ക്ക് അറിയാലോ അനാമികയുടെ. അതുകൊണ്ട് തന്നെ മിണ്ടാ നിൽക്കാണ് അനാമിക. ഞാൻ ആരോടും സമ്മതല്ല ചോദിച്ചത്, ഞാനെടുത്ത തീരുമാനാ എല്ലാവരോടും പറഞ്ഞത്. നവ്യമോൾക്ക് ഇപ്പൊ ഒരു കുഞ്ഞു പിറക്കാൻ പോവാ. അതിനു മുൻപേ നവ്യയ്ക്ക് വേണ്ടതെല്ലാം നവ്യയ്ക്ക് കൊടുക്കണം. കുഞ്ഞിന്റെ പേരിലും കൂടിയാണ് ഞാനിത് എഴുതി വെക്കുന്നേന്ന് മുത്തശ്ശൻ പറയാണ്. ഇതിനോടിനി ആരൊക്കെ യോജിച്ചാലും ഇല്ലെങ്കിലും ഇക്കാര്യം ഞാൻ ചെയ്യുമെന്ന് മുത്തശ്ശൻ പറയുന്നു. എന്നാ മരുമകളുടെ പേരില് കോടികളുടെ സ്വത്ത് വരാൻ പോവാ എന്നറിയുന്ന ജലജയും അഭിയും ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അഭിയോട് ജലജ പറയുന്നുണ്ട്, മോനെ അഭി, ഇപ്പൊ നിന്റെ ഭാര്യയുടെ പേരിലേ കോടികളുടെ സ്വത്താ. നീ എന്തായാലും ഇനി നിന്റെ ഭാര്യയെ സ്നേഹിക്കാൻ തുടങ്ങണം. അമ്മേ, ഇത്രയും നാള് അവളെ ഞാന് തള്ളിക്കളയാ ചെയ്തിരുന്നത്. ഇനിയിപ്പോ അവളെ അടുത്തോട്ട് ചെന്നു കഴിഞ്ഞാ അവൾ എന്നെ ആട്ടി ഓടിക്കുന്നുള്ള കാര്യം ഉറപ്പാ. എങ്ങനെയാണമ്മേ? അഭി, അവൾ ആട്ടി ഓടിച്ചാലും നീ ഇനി അവളെ പുറകുന്ന് പോവരുത്. അവളെ നീ എങ്ങനെയെങ്കിലും കയ്യിലെടുത്ത് സ്വത്തുക്കളെല്ലാം നിന്റെ പേരിലാക്കണം. ഇനി അതൊക്കെ നിന്റെ മിടുക്കാ എന്ന് ജലജ പറയാണ്. ഇനിയിപ്പോ അവളെ കയ്യിലെടുത്തേ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കൂ. നയനയ്ക്കാണെങ്കിൽ കോടികൾ സ്വത്ത് തന്റെ പേരിൽ വരാൻ പോവാന്നറിഞ്ഞ് നല്ല സന്തോഷത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടായിരിക്കാം. ഈ സമയത്ത് അഭി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അഭിയാണെങ്കിൽ നവ്യ എന്ന് വിളിക്കുന്ന സമയത്ത് നവ്യ ഒന്ന് നോക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല. നവ്യെ, ഞാൻ നിന്നെ വിളിച്ച് നീ എന്താ ഒന്നും മിണ്ടാത്തെ? ഞാൻ എന്ത് മിണ്ടാനാ നിന്റെ അടുത്ത്? പലതവണ ഞാൻ നിന്റെ അടുത്ത് മിണ്ടാൻ വന്നപ്പോ നീ എന്റെ അടുത്ത് സംസാരിക്കാൻ നിന്നിരുന്നോ? ഞാൻ പല തെറ്റുകള് നിന്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്, പക്ഷെ നീ എന്നോട് ക്ഷമിക്കണം. ഇപ്പൊ നീ എന്താ എന്റെ അടുത്തോട്ട് വന്നേന്ന് എനിക്ക് നന്നായിട്ടറിയാം. മുത്തശ്ശൻ എനിക്ക് കോടികൾ സ്വത്ത് എഴുതി തന്നു, അതല്ലേ നിനക്കിപ്പോ എന്നോട് സ്നേഹം തോന്നാനുള്ള കാരണം? അതല്ലെങ്കിലും എനിക്ക് നിന്നോട് സ്നേഹം തന്നെയാ. നിന്റെ കഴുത്തില് ഞാൻ താലി കെട്ടിയതല്ലേ, നീ എന്റെ ഭാര്യയാ, എന്റെ കുഞ്ഞാ നിന്റെ വയറ്റില് കിടക്കുന്നെ. ഓഹോ, ഇതൊക്കെ നീ ഇപ്പൊ അംഗീകരിച്ചോ?
നിന്റെ കുഞ്ഞല്ല എന്ന് നീ എല്ലാവരും മുൻപിൽ വെച്ച് പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇപ്പത് നിന്റെ കുഞ്ഞാണെന്ന് പറയുന്നേ? എനിക്കിനി നിന്റെ ആവശ്യമില്ല. നീ എന്റെ ഭർത്താവായാലും ഇല്ലെങ്കിലും എന്റെ കുഞ്ഞിന് ജീവിക്കാനുള്ളത് മുത്തശ്ശൻ എനിക്ക് തന്നിട്ടുണ്ട്. ഞങ്ങൾ നല്ല സുഖമായിട്ട് ജീവിച്ചോളാം. പേരിന് എനിക്കൊരു ഭർത്താവിന്റെ ആവശ്യം ഇനിയില്ല. അതുകൊണ്ട് നീ ഇനി എന്റെ അടുത്തോട്ട് വരരുത് എന്ന് നവ്യ പറയാണ്. നവ്യ, അങ്ങനെ പറയരുത്. നിന്നോട് ഞാൻ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊക്കെ നീ എന്നോട് പൊറുക്കണം. ഇതും പറഞ്ഞുകൊണ്ട് നവ്യയുടെ കാലിൽ വീഴാൻ പോവാണ്. അങ്ങനെ നവ്യ പിടിക്കുന്നുണ്ട്. വേണ്ട, നീ എന്റെ കാലിൽ വീഴണ്ട. അതിനുള്ള അർഹത പോലും നിനക്ക് ഞാൻ തരുന്നില്ല. നിന്റെ അടുത്ത് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, എന്റെ അച്ഛന്റെ അമ്മയുടെ മുൻപിൽ വെച്ചിട്ടെങ്കിലും നീ ഒന്ന് എന്നെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിക്കാനായിട്ട്. അന്ന് നീ എന്താ എന്റെ അടുത്ത് പറഞ്ഞത്? നിന്നെ ഞാൻ ഭാര്യയായിട്ട് കാണുന്ന പോലും ഇല്ല എന്ന് അല്ലേ? അതുകൊണ്ട് ഇനി മുതൽ ഞാൻ നിന്നെ ഭർത്താവായിട്ടും കാണുന്നില്ല. ഇതൊക്കെ കേട്ട് അഭി ആകെ സങ്കടത്തിലായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. അഭി, നീയൊന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് നവ്യ അഭിയെ പുറത്താക്കുകയാണ്. അങ്ങനെ അഭിയോട് ജലജ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ അവളടുത്ത് സംസാരിച്ചോ? അവള് നിന്നോട് സ്നേഹം കാണിച്ചോ എന്നൊക്കെ ജലജ ചോദിക്കാണ്. നല്ല കാര്യായി, അവളുടെ സ്വഭാവം അമ്മയ്ക്കറിയുന്നല്ലേ, അവൾക്ക് മനസ്സിലായി ഇനി നമ്മൾ രണ്ടുപേരും ഇല്ലെങ്കിലും അവൾക്ക് ജീവിക്കാനുള്ളത് അവളുടെ കയ്യിലുണ്ടെന്ന്. എന്നെ അവളാ റൂമിന്നേ ആട്ടിയിറക്കി. എന്റെ പൊന്നഭി, അവൾ അതൊക്കെ ചെയ്യുന്ന് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ എന്ന് കരുതിയിട്ട് നീ അവളെ സ്നേഹിക്കണം. അവള് നിന്നെ എത്ര ചീത്ത പറഞ്ഞാലും നിന്നെ ഇനി കാണണ്ട എന്ന് പറഞ്ഞാലും അവളുടെ കാര്യങ്ങളെല്ലാം ഇനി നീ നല്ല പോലെ നോക്കണം. ഏതൊരു പെണ്ണിനും അവളുടെ ഭർത്താവ് അവളെ നല്ല പോലെ സ്നേഹിക്കും കെയറിങ് ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചും അതിലേറെ സ്നേഹിക്കും. അതിനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. പെട്ടെന്നൊന്നും അവളെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നിന്നെ സ്നേഹിക്കില്ല. നീ പതിയെ പതിയെ അവളെ മനസ്സിലോട്ട് കയറണം. നയന നവ്യക്ക് ജ്യൂസുമായിട്ട് റൂമിലോട്ട് ചെല്ലാണ്. അങ്ങനെ നയന പറയുന്നുണ്ട്, എന്താ ചേച്ചി ഇപ്പൊ നേരെ വണ്ണം ചേച്ചി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, ഈ ജ്യൂസ് കുടിച്ചേ. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ചേച്ചിയുടെ ശരീരം നോക്കണമെന്ന്. ഒരു കുഞ്ഞുവാവയുള്ളതാ വയറ്റില്, അത് മറക്കണ്ട. എനിക്ക് വിശപ്പില്ലാത്തോണ്ട് നയനെ ഞാൻ കഴിക്കാത്തത്. എനിക്ക് വേണ്ടത് ഞാൻ എടുത്ത് കഴിച്ചോളാം. നീ എന്തിനെങ്ങനെ ബുദ്ധിമുട്ടുന്നേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വീട്ടില് ചേച്ചിയെ നോക്കാനിപ്പോ ഞാൻ മാത്രമേ ഉള്ളൂ, അത് ചേച്ചിക്കറിയാലോ. ഇനി നീ മാത്രല്ല, ഇനി എല്ലാവരും എന്നെ നോക്കും. എൻ്റെ അമ്മായിയമ്മയും എൻ്റെ ഭർത്താവും ഒക്കെ എന്നെ ഇനി കാര്യമായിട്ട് തന്നെ നോക്കും. അതെന്താ ചേച്ചി? അല്ല, എൻ്റെ പേരിൽ കോടികളുടെ സ്വത്ത് വന്നതല്ലേ. ഇപ്പൊ തന്നെ എൻ്റെ അടുത്ത് വന്ന് അഭി പറയാണ്, നീ എന്നോട് ക്ഷമിക്കണം, നിന്നോട് ഞാൻ ഒരുപാട് തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്. എന്തിനാ അങ്ങനെ വന്ന് പറഞ്ഞെന്ന് നിനക്ക് മനസ്സിലായോ? ഇപ്പൊ എൻ്റെ കയ്യിൽ സ്വത്തുക്കളുണ്ട്, അത് അവർക്ക് വേണം. എന്നെ സോപ്പിട്ട് നിന്നാലേ അതൊക്കെ കിട്ടുമെന്ന് നന്നായിട്ടറിയാം. നീ നോക്കിക്കോ നയനെ, എന്നോട് ചെയ്തതിനെല്ലാം ഞാൻ എണ്ണി എണ്ണി അവരോട് രണ്ടുപേരോടും പകരം ചോദിക്കും. നവ്യ അങ്ങനെ മോളിന്റെ പണി നടക്കുന്ന സ്ഥലത്തോട്ട് പോവാണ്. ഈ സമയത്ത് ജലജ ചെല്ലുന്നുണ്ട്. മോളെ നവ്യെ, നീ എങ്ങോട്ട് തനിയെ പോകുന്നേ? ഞാന് മോളിന്റെ പണി നടക്കല്ലേ, ഞാനൊന്ന് അവിടെ പോയിട്ട് വരാം. മോളെ, ഈ വയറും വെച്ച് നീ എന്തിനാ തനിയെ പോകുന്നേ? പറഞ്ഞിരുന്നെങ്കിൽ ഞാനും അഭിയും കൂടെ വന്നേനല്ലോ.
എന്താ മോളെ ഞങ്ങൾ അന്യനെ പോലെ കാണുന്നത്? ഞങ്ങൾ വിളിച്ചിരുന്നെങ്കിൽ അപ്പൊ തന്നെ വന്നേനെ. വേണ്ട, ഇതിപ്പോ ഞാൻ തനിയെ പൊക്കോളാം, എനിക്ക് ആരുടെയും ആവശ്യമില്ല. അങ്ങനെ പറയരുത് മോളെ. ഈ സമയത്തെ എപ്പോഴും കൂടെ ഒരാൾ വേണം. ഞാൻ കൂടെ പോരാം. വേണ്ടെന്നല്ലേ പറഞ്ഞത്? എനിക്ക് തനിയെ പോവാന്നതേ ഉള്ളൂ. പലതവണ ഞാൻ ഇവിടുന്ന് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വന്നിട്ടാണോ? ഞാൻ തനിയല്ലേ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്? ഇനിയും എനിക്ക് എൻ്റെ കാര്യങ്ങൾ തനിയെ നോക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ ഒരു ആവശ്യം എനിക്കില്ല. അങ്ങനെ നവ്യ അവിടെ നിന്ന് പോവാണ്. അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ? അച്ഛൻ അവളെ പേരില് സ്വത്തുക്കൾ എഴുതി വെച്ച കാരണ അവൾ ഈ കിടന്ന് തുള്ളുന്നത്. എന്തായാലും ഒരിക്കലും ഈ സ്വത്തൊക്കെ എന്റെ മോന്റെ പേരിൽ കിട്ടുമടി. അന്ന് ഞാൻ നിനക്ക് ഇതിനുള്ള മറുപടി തരാമെന്ന് ജലജ പറയാണ്. അങ്ങനെ നവ്യ തിരികെ വരുന്ന സമയത്ത് നവ്യയോട് ചോദിക്കുന്നുണ്ട്, മോളെ എന്താ ആകെ ക്ഷീണിച്ചല്ലോ? ഈ വെയിലത്ത് നീ പോവണ്ടെന്ന് പലതവണ ഞാൻ പറഞ്ഞതല്ലേ? മോൾ ഇവിടെ ഇരിക്കെ, ഞാൻ പോയിട്ട് മോൾക്ക് ജ്യൂസ് എടുത്തിട്ട് വരാം. എടാ അബി, നീ എന്താ നോക്കി നിൽക്കുന്നേ? അവളെ കൈയും കാലൊക്കെ ഭയങ്കര വേദനയാവും, നീ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തേ. അങ്ങനെ അബി നവ്യക്ക് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കാല്. ഈ സമയത്ത് അടുക്കളയിൽ പോയി ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി നമ്മുടെ ജലജ ജ്യൂസുമായിട്ട് നവ്യയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. മോളെ ഈ ജ്യൂസ് കുടിക്ക്, മോളുടെ ക്ഷീണൊക്കെ മാറും. ഇനി ഈ ജ്യൂസിൽ നിങ്ങൾ വല്ലതും കലക്കി കാണോ? എനിക്ക് നിങ്ങളെ തീരെ വിശ്വാസമില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? മോളുടെ വയറ്റിലെ എന്റെ പേരക്കുട്ടിയാ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യോ? ഹോ എന്താ സ്നേഹം എന്നൊക്കെ നവ്യ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ അഭി കാലൊക്കെ ഇങ്ങനെ ഇരുന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവരുടെ ഈ അഭിനയം കണ്ട് നവ്യ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഇതിപ്പോ സിനിമയിലാണ് അഭിനയിച്ചിരുന്നെങ്കിൽ അമ്മയ്ക്കും മോനും ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയേനെ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. നീ എന്റെ കാല് പിടിക്ക്, ഇനി എന്തൊക്കെ കാര്യങ്ങള് നീ എനിക്ക് ചെയ്തു തരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് അഭിയെ എങ്ങനെ നോക്കി നമ്മുടെ നവ്യ ചിന്തിക്കുകയാണ്. മോൾ എന്താ ആലോചിക്കുന്നേ, ആ ജ്യൂസ് അങ്ങ് കുടിക്ക് എന്ന് ജലജ പറയണം. അങ്ങനെ നവ്യ ചിരിച്ചുകൊണ്ട് ജ്യൂസ് കുടിക്കുകയാണ്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ അഭിയെയും ജലജയെയും വരച്ച വരയില് നമ്മുടെ നവ്യ നിർത്തും, അത് ഉറപ്പാണ്. നാളത്തെ എപ്പിസോഡില് നമ്മുടെ നന്ദു പോലീസ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് പോസ്റ്റ് കിട്ടുന്നത് സ്വന്തം നാട്ടിൽ തന്നെയായിരിക്കും. അങ്ങനെ നമ്മുടെ വേണുവിനെ കൈയോടെ പിടിച്ച് ലോക്കപ്പിലിട്ട് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡ് അതാണ്. നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാട്ടോ. നിങ്ങൾക്ക് വല്ല സജഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.